സംഭവം നല്ല വൃത്തിയിൽ തന്നെ ചൂടി ചുറ്റി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് Stick ചട്ടിയിൽ ഉറപ്പിക്കാം. സംഭവം നല്ല ഉറപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു Money plant stick തയ്യാറാക്കാൻ പോകാം കേട്ടോ. കാരണം നമ്മുടെ വീട്ടിലിപ്പോൾ Money plant ഒന്ന് നന്നായി വളർന്നു വന്നു. ഞാനതൊരു Stick വെക്കാമെന്ന് വിചാരിച്ച് കടയിൽ പോയി വാങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ 800 രൂപയാണ് അതിൻ്റെ റേറ്റ്. പക്ഷേ ഞങ്ങൾക്കത് കണ്ടപ്പോൾ തോന്നിയത് നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ എന്നുള്ളത്. പക്ഷേ കടയിലത്തെ ആൾ പറഞ്ഞത് എന്താ വെച്ചാൽ ആൾ 2 ദിവസം ഇരുന്നിട്ടാണ് അത് ഉണ്ടാക്കിയത്, നല്ല റിസ്ക്കാണ്, നിങ്ങൾക്കത് ഉണ്ടാക്കാൻ പറ്റില്ല എന്നാണ് ആൾ പറഞ്ഞത്. പക്ഷെ എന്തായാലും ഞാൻ വിചാരിച്ചു നമുക്ക് ശ്രമിച്ചു നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു ശ്രമമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കതിന് ആവശ്യമുള്ളത് ഒരു കഷ്ണം PVC പൈപ്പാണ് കേട്ടോ. ഇത് നമുക്ക് ആവശ്യമുള്ള ലെങ്ത്ത് നോക്കിയെടുക്കാം. ഞാൻ ഏകദേശം എൻ്റെ ഈ ഒരു ഹൈറ്റിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചൂടി കയറാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു ഗ്ലൂ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇതാണ് കേട്ടോ, ഫ്ലക്സ് ക്വിക്ക് എന്നുള്ള ഒരു ഗ്ലൂ ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതാണുള്ളതെന്ന് വെച്ചാൽ അത് വെച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു PVC പൈപ്പിൻ്റെ അടിഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതായത് നമ്മൾ ചട്ടിയിൽ ഉറപ്പിക്കുന്ന ആ ഒരു ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇതിൻ്റെ ചുറ്റുഭാഗം ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം. അപ്പം നമ്മൾ ആ പൈപ്പിൻ്റെ താഴെ ഭാഗം ഇങ്ങനെ ചുറ്റുഭാഗം ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളായി വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് ഈ പൈപ്പിൽ ചുറ്റും നമ്മുടെ ചൂടിക്കയറ് ചുറ്റുക എന്നുള്ളതാണ് കേട്ടോ. ചൂടിതാ നമുക്ക് ഇങ്ങനെ വെക്കാം. ഒരു തല ഇങ്ങനെ നീട്ടി വെച്ചിട്ട് നമുക്കിങ്ങനെ ചുറ്റിൽ കൊടുക്കാം കേട്ടോ. കറക്റ്റായിട്ട് ചുറ്റണേ, നല്ല തിക്നെസ്സിൽ അടുത്തടുത്ത് ടൈറ്റായിട്ട് ചുറ്റണം, എങ്കിലേ നമുക്കതിൻ്റെ ഒരു വൃത്തി ഉണ്ടാവുള്ളൂ കേട്ടോ. അടുപ്പിച്ച് ചുറ്റിയാലുള്ളൂ നമുക്കതിൻ്റെ ഒരു വൃത്തി ഉണ്ടാവുള്ളൂ. ഇതുപോലെ നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കാം. നമ്മൾ ആ ഒരു തല ഇവിടെ നീട്ടിയിട്ട കാരണം അതവിടെ ടൈറ്റായി നിന്നോളും. അങ്ങനെ ഇത് നമുക്ക് എത്ര ലെങ്ത്താണ് വേണ്ടതെന്ന് വെച്ചാൽ അതുവരെ ചുറ്റാട്ടോ. അതായത് നമ്മളെ ചട്ടിയിലേക്ക് മണ്ണിൽ പോകുന്ന ഒരു ഭാഗം ഒഴികെ ബാക്കി എല്ലാതും നമ്മളിങ്ങനെ ചുറ്റി കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മൾ ഏകദേശം താഴെ വരെ ഇങ്ങനെ ചുറ്റി എത്തിട്ടോ. ഇപ്പൊ ഒരു കുറച്ച് ഭാഗം നമുക്കിവിടെ ഫ്രീ ആക്കി ഇടാം. ഇത് മണ്ണിലേക്ക് ഇറങ്ങി നിൽക്കാനുള്ള ഭാഗമാണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഫ്രീ ആക്കി ഇടാം. ബാക്കിയെല്ലാം നമ്മളിത് അതുവരെ ഇങ്ങനെ നല്ല വൃത്തിയിൽ ചുറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കാം. അങ്ങനെ ബാക്കി കട്ട് ചെയ്ത ഭാഗം നമ്മളിവിടെ ഇങ്ങനെ കെട്ടി ഇട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റിക്കിൻ്റെ ചൂടി ചുറ്റലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സംഭവം നല്ല വൃത്തിയിൽ തന്നെ ചൂടി ചുറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ആദ്യം ഇവിടെ വരട്ട് വെച്ചൊരു ഭാഗം ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച ഭാഗം. ഈ ഭാഗം ഒന്ന് നമ്മൾ ചെറുതായിട്ട് ഒന്നിങ്ങനെ നിവർത്തി കൊടുക്കണം കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്താൽ തന്നെ അതിങ്ങനെ ശരിയായി വരും. ഈ ഭാഗം ഇങ്ങനെ എല്ലാം നമ്മളിതിങ്ങനെ നിവർത്തി കൊടുക്കുക. നമുക്ക് നമ്മുടെ ചട്ടിയിൽ ഉറപ്പിച്ച് കൊടുക്കാനാട്ടോ. ഇതാണ് എന്നോട് ഷോപ്പത്തെ ആൾ പറഞ്ഞത്, ചട്ടിയിൽ നിങ്ങൾ ചെയ്താലേ ചട്ടിയിൽ ഉറച്ച് കിട്ടില്ല എന്നാണ് ഷോപ്പത്തെ ആൾ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഐഡിയ വെച്ചിട്ടൊക്കെ ചെയ്ത് നോക്കാം. ആള് 2 ദിവസം എടുത്തു അത് സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കാനെന്ന് അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് ഈ ഒരു ഐഡിയ വെച്ച് ചെയ്ത് നോക്കാം. അപ്പം അങ്ങനെ നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗം ഇതിന് വേണ്ടിയിട്ടോ നമ്മൾ ആ ഭാഗം കട്ട് ചെയ്തത്. അപ്പം നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗം ഇതാ ഇതുപോലെ മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ, ഇതുപോലെ നമ്മൾ മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ Stick ഫിറ്റ് ചെയ്യാൻ പോകുന്ന ചട്ടി ഇതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് Stick ചട്ടിയിൽ ഉറപ്പിക്കാം, അതാണ് അടുത്ത പണി കേട്ടോ. അപ്പം നമ്മൾ ഈ ഗ്ലൂ ഇതിലേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്യാണ്. ഇത് നന്നായിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഗ്ലൂ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മടക്കി വെച്ച ഭാഗം ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ അതിൻ്റെ മുകളിലും ചെറുതായിട്ട് നമുക്ക് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ഉണങ്ങുന്നവരെ നമുക്കൊന്നിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ നമ്മുടെ Stick നന്നായിട്ട് ഒട്ടിയുണ്ട് കേട്ടോ. നമുക്കിനി വേണമെങ്കിൽ ഇങ്ങനത്തെ ഒരു നെറ്റ് വാങ്ങിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇറക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ ആവശ്യമില്ല. ഇത് നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന നെറ്റാട്ടോ. മീറ്ററിന് 3 രൂപ അങ്ങനെ എന്തോ ഉള്ളൂ. ഇതിൻ്റെ ആവശ്യമില്ല. എൻ്റെ കയ്യിൽ എന്തായാലും ഉള്ളത് കാരണം ഞാനത് ഇട്ട് കൊടുക്കാന്ന് മാത്രം. അപ്പോൾ നമുക്കിതൊന്നിങ്ങനെ ഇറക്കി കൊടുക്കാം. കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ PVC പൈപ്പിൻ്റെ മുകൾ ഭാഗത്ത് നമുക്കൊരു ഹോൾസ് കാണാമല്ലോ, അത് വേണമെങ്കിൽ നമുക്ക് ചകിരി വെച്ച് അടച്ചു കൊടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ വീട്ടിലുണ്ടാവുന്ന ചകിരിയാണ്, അത് വെച്ചിട്ട് വേണമെങ്കിൽ ഒരു ബോറ് മാറ്റണമെങ്കിൽ വേണമെങ്കിൽ മാത്രം മതി. നമുക്കിങ്ങനെ അടച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ നെറ്റ് ഒന്നിങ്ങനെ വെച്ച് നെറ്റ് കൊണ്ടൊന്ന് ടോട്ടലൊന്ന് പൊതിയുണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഈ നെറ്റ് ഒന്നിങ്ങനെ ഇതുകൊണ്ട് ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ നല്ല ടൈറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്കി വരുന്ന നെറ്റും ഇവിടെ കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പം നമുക്കിതിൻ്റെ താഴ്ഭാഗം ഒന്ന് ടൈറ്റാക്കി കൊടുക്കാം. അപ്പം അങ്ങനെ താഴെയും ടൈറ്റായിട്ടുണ്ട്. സംഭവം നല്ല ഉറപ്പായിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. സംഭവം നല്ല ഉറപ്പായിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ അതിൽ ചകിരിച്ചോറും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് ഫില്ലാക്കിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ഇതിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പം അങ്ങനെ സംഭവം സെറ്റ് ആയിട്ടുണ്ട്.
സ്റ്റിക്കിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഫൈനൽ സ്റ്റേജ്. സംഭവം നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.